കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ തൊഴുതു, നല്ല സന്തോഷമായി കേട്ടോ. ഇന്നിപ്പോൾ നല്ല സന്തോഷം തന്നെയാണ്. കാരണം ഉണ്ണിക്കണ്ണനാണ് ഇന്നിപ്പോൾ ആ ശ്രീലകത്തുള്ളത്. ഇന്ന് ഉച്ചപൂജ ഉണ്ടായിരുന്നത് മേൽശാന്തി തന്നെയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം ഉണ്ടായിരുന്നത് കക്കാട് ദേവോദിക്കനാണ്. നന്നായിട്ട് നല്ലൊരു ഉണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഉള്ളിലെ ശ്രീലകത്തിങ്ങനെ ഉണ്ണിക്കണ്ണനെ ഇരിക്കുകയാണ്, കാലും തൂക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. രണ്ട് കാലും തൂക്കിയിട്ടിട്ട് വലത്തെ കയ്യിൽ പൊന്നോടക്കുഴലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അത് തുടയുടെ മുകളിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇടത്തെ കൈ വെറുതെ അങ്ങനെ തുടയുടെ മുകളിൽ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. കാലൊക്കെ തൂക്കിയിട്ടിട്ട് ആരാ വരുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ തരത്തിലാണ് ഇന്നിരിക്കുന്നത്. കാൽവളകളുണ്ട്, കൈവളകളൊക്കെ അണിഞ്ഞിങ്ങനെ നല്ലൊരു പട്ടുകോണൊക്കെ എടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. കഴുത്തിൽ നല്ലൊരു വർണ്ണാഭമായിട്ടുള്ളൊരു ഹാരമുണ്ട്. പിന്നെ ആ ചെവിപ്പൂക്കളൊക്കെ ഉണ്ട്. നല്ലൊരു പൊന്നിൻ ഗോപിയുണ്ട്. കഴുത്തിലൊരു നെക്ലസ് മാല ഉണ്ട്. നല്ല രസമാണിന്ന് കാണാൻ എന്തായാലും. പിന്നെ നല്ലൊരു ആ ഉണ്ടമാല, താമരമുട്ടും താമരയും തുളസിയും കൂടി ചേർത്ത ഒരു ഉണ്ടമാലയും ചേർന്നിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ ആ ഇതിൻ്റെ എന്താ പറയുക, ആ സ്വർണ്ണ വിളക്കിൻ്റെ ആ നെയ് വിളക്കിൻ്റെ പ്രഭ അങ്ങനെ ആ ഉണ്ണിക്കണ്ണനും കളഭം കൊണ്ടിങ്ങനെ കാണുമ്പോഴേ, കളഭം കൊണ്ട് പീലിയൊക്കെ അങ്ങനെ ചൂടിയിട്ട് ആളിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ഗൗരവത്തിലിരിക്കണ മാതിരിയാണ്, കുറച്ച് വലിയ ആൾക്കാരിങ്ങനെ ഇരിക്കണ മാതിരി ആണ് ഇരിക്കണത്. ചെറുതാണ്, പക്ഷെ നല്ല തടിച്ച് ഉരുണ്ടിട്ടൊരു ഉണ്ണിക്കണ്ണനാണ്. ആ കാഴ്ച ഇങ്ങനെ കാണാൻ തന്നെ എന്താ രസം. ഇന്നിപ്പോൾ ആരൊക്കെ പിന്നെ കാണാൻ വരുന്നത്, ആ വരുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ തരത്തിലാണ് ആളിരിക്കണത്. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ആ കണ്ണൻ ഇരിക്കുകയാണ്. ആ ഊണൊക്കെ കഴിഞ്ഞിട്ട് ആ ഇരുത്തം ഇങ്ങനെ കണ്ടാലേ വയറൊക്കെ വീർത്തിട്ട് ഉച്ചപൂജയൊക്കെ കഴിഞ്ഞിങ്ങനെ നേദ്യമൊക്കെ കഴിഞ്ഞ് കിട്ടുകയല്ലേ. അപ്പോൾ നേദ്യമൊക്കെ കഴിച്ചിരിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലോ കാണാൻ. അതാണിപ്പോൾ അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നിപ്പോൾ നമ്മൾ ഗുരുവായൂർക്ക് പോവുകയാണ്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്ന ശ്രവിക്കുന്ന ആളുകളൊക്കെ നമ്മളിപ്പോൾ ഗുരുവായൂർക്ക് പോവുകയാണ്. ഗുരുവായൂരെത്തി ഗുരുവായൂരെത്തി നല്ല തിരക്ക്. ആ ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ, അത്യാവശ്യം നല്ല തിരക്കാണ്. ഒന്നാം തീയതിയൊക്കെയാണ്, തിരക്ക് തന്നെയാണ്. ആ തിരക്കിനിടയിലൂടെ നമ്മൾ ആ ഉള്ളിലേക്ക് കടന്നു. ഉള്ളിലേക്ക് അതാ ശ്രീകോവിലിൻ്റെ അവിടെ എത്താറായിട്ടോ. ആദ്യം തന്നെ നമ്മളാ പിന്നെ വാതിൽ പാടം ഇങ്ങോട്ട് കഴിയുമ്പോൾ നമ്മളൊക്കെ ഒരു കാഴ്ച കാണും വാതിലിൻ്റെ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ. അപ്പോൾ ഒന്ന് നമ്മൾ നോക്കി, ചെറുതായിട്ടിങ്ങനെ കാണാനുണ്ട്, എന്നാൽ അത്ര ക്ലിയർ അല്ലെങ്കിൽ കൂടി ഒന്ന് കാണാനുണ്ട്. ഉണ്ണിക്കണ്ണനാണെന്ന് മനസ്സിലായി. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ തോന്നി. ആ ഇനി ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നാരായണ നാരായണ എന്നൊക്കെ പ്രാർത്ഥിച്ച് അവിടെ എത്തുകയാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ മന്ത്രങ്ങളൊക്കെ നമ്മൾ ഉരുവിട്ടുകൊണ്ടാണ് അങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ വലിയ മംഗലത്തിൻ്റെ അവിടേക്ക് നോക്കൊന്ന് ആ തൂണിലേക്കൊക്കെ നോക്കി അങ്ങനെ നമ്മൾ മണ്ഡപത്തിൻ്റെ അവിടെ എത്തി. മണ്ഡപത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ നമുക്ക് കുറച്ച് ആ മുകളിൽ എന്താ പറയുക, കുറച്ച് ഉയരമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ ഉയരമുള്ള ആൾക്കാരൊക്കെ എന്നാണ് മാറിയപ്പോൾ നമുക്ക് സമാധാനമായിട്ട് കാണാൻ പറ്റി. അപ്പോൾ കാണുകയാണ്, അവിടുന്ന് ഒന്നും കൂടി കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആ നേരെ സോപാനപ്പടിയിലേക്കാണ് എത്തുക. സോപാനപ്പടിയിലെത്തിയിട്ട് നോക്കുകയാണ് കേട്ടോ. ആ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്കാണ് നോക്കുമ്പോഴാണ് നമുക്ക് മുഴുവനായിട്ടുള്ള ആ ദർശനം അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനെ, ആ കണ്ണനെ, ഉണ്ണിക്കണ്ണനെ നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ ഇരിക്കുന്ന ആ ചെറു പുഞ്ചിരി ഉണ്ടെങ്കിൽ കൂടി കുറച്ചൊരു പക്വത വന്ന ഭാവത്തോടു കൂടി ഇരിക്കുന്ന പോലെയാണ്. കാരണം ഒന്നിങ്ങനെ കാല് കാലൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇരിക്കുമ്പോൾ എന്തോ ആരെയോ നോക്കുകയാണ്. ആരെ ആവാം, ഏത് ഭക്തനെയാണോ നോക്കണത് അല്ലെങ്കിൽ ഏത് ഭക്തയാണോ നോക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ആരായിരിക്കാം, ചിലപ്പോൾ നമ്മളായിരിക്കാം, അങ്ങനെ ഉദ്ദേശിക്കുക. എന്തായാലും നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണനാണ് ഇന്ന് ശ്രീലകത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഉണ്ണിക്കണ്ണനെ ഒന്ന് മനസ്സ് അറിഞ്ഞിട്ട്, ശരീരം നമ്മൾ ഓരോരുത്തരും വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആവുമല്ലോ, പക്ഷെ മനസ്സ് ഇത് കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ മുന്നിലാണ് എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ സമക്ഷത്തിലെത്തിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സോപാനപ്പടിയിലാണ് വെക്കുകയാണ്, അതെല്ലാം അവിടെ സമർപ്പിക്കുക. അവിടെ സമർപ്പിക്കുന്ന ആ സമയമുണ്ടല്ലോ, അത് ഗുരുവായൂരപ്പൻ നമ്മളെ കാണുകയാണ്. അപ്പോൾ നമ്മളാ എൻ്റെ ഉണ്ണി എൻ്റെ അടുത്ത് എത്തിയല്ലോ എന്ന് പറയുന്ന പോലെ ആ നോക്കുമ്പോൾ അതിനൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ ഗുരുവായൂരപ്പൻ്റെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ.